അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് അനിവാര്യമാണെന്ന വാദമുയർത്തി ദ്വീപ് പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ ഡൊണാൾഡ് ട്രംപ് ശക്തമാക്കി. സൈന്യത്തെ ഉപയോഗിക്കുന്നത് ഉൾപ്പെടെയുള്ള മാർഗങ്ങളെക്കുറിച്ച് വൈറ്റ് ഹൗസ് ഉന്നതതല ചർച്ചകൾ നടത്തുന്നതായി രാജ്യാന്തര മാധ്യമമായ ബി ബി സി റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ധ്രുവ മേഖലയിൽ അമേരിക്കയുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണ് ഈ നീക്കമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഡെൻമാർക്കിന്റെ കീഴിലുള്ള അർദ്ധ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡിനെ വിലയ്ക്ക് വാങ്ങാനോ അല്ലെങ്കിൽ തന്ത്രപരമായ മാർഗങ്ങളിലൂടെ കൈക്കലാക്കാനോ ട്രംപ് നേരത്തെയും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സൈനിക നീക്കം എന്ന ഭീഷണി കൂടി ഉയരുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗ്രീൻലാൻഡിന്റെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളും അവിടുത്തെ ധാതു സമ്പത്തുമാണ് അമേരിക്കയെ ആകർഷിക്കുന്നത്. ആർട്ടിക് മേഖലയിലെ റഷ്യൻ ചൈനീസ് സ്വാധീനം ചെറുക്കാൻ ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഭാഗമാണെന്നാണ് ട്രംപിന്റെ ഉറച്ച നിലപാട്. ഇത് തങ്ങളുടെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങളുടെ ഭാഗമാണെന്ന് വൈറ്റ് ഹൗസ് വക്താക്കൾ ആവർത്തിക്കുന്നു. അമേരിക്കയുടെ നീക്കത്തിനെതിരെ നാറ്റോ അംഗരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തി. ഡെൻമാർക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് U K, France, Germany, Italy, Poland, Spain എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. അമേരിക്കയുടെ കടന്നുകയറ്റ ശ്രമങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ല, അത് അവിടുത്തെ മനുഷ്യരുടേതാണ്. അവരുടെ ഭാവി തീരുമാനിക്കാനുള്ള അവകാശം ഗ്രീൻലാൻഡിനും ഡെൻമാർക്കിനും മാത്രമാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേൽ കൈകടത്താനുള്ള അമേരിക്കയുടെ ശ്രമം അനുവദിക്കില്ലെന്ന കർശന നിലപാടിലാണ് അവർ. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ പ്രകാരം ഓരോ രാജ്യത്തിന്റെയും പ്രാദേശിക സമഗ്രതയും അതിർത്തികളുടെ ലംഘനമില്ലായ്മയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അമേരിക്ക ഈ തത്വങ്ങൾ കാറ്റിൽ പറത്തുകയാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആരോപിക്കുന്നു. ഇത് ആധുനിക ലോകക്രമത്തിന് വിരുദ്ധമാണെന്നും അവർ ഓർമ്മിപ്പിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഐക്യദാർഢ്യത്തെ ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ജെൻസ് ഫെഡറിക് നെയിൽസൺ സ്വാഗതം ചെയ്തു. ഗ്രീൻലാൻഡ് ഒരു സ്വതന്ത്ര തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ള നാടാണെന്നും അമേരിക്കയുടെ കോളനിയാകാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങളുടെ താല്പര്യത്തിനാണ് മുൻഗണനയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപിന്റെ ഭാഗത്തു നിന്ന് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത പ്രതികരണങ്ങളാണ് വരുന്നത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ച ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് ഡീൽ പോലെയാണെന്നാണ് ട്രംപിന്റെ മുൻപത്തെ പരാമർശം. എന്നാൽ ഇപ്പോൾ അത് തന്ത്രപരമായ സുരക്ഷാ അനിവാര്യതയായി അദ്ദേഹം മാറ്റിയിരിക്കുന്നു. അമേരിക്കയുടെ ഏതൊരു സൈനിക നീക്കവും നാറ്റോ എന്ന സൈനിക സഖ്യത്തിന്റെ അന്ത്യത്തിലേക്ക് നയിക്കുമെന്ന് ഡാനിഷ് പ്രധാനമന്ത്രി മിറ്റെ മുന്നറിയിപ്പ് നൽകി. ഒരു നാറ്റോ അംഗരാജ്യത്തിന് നേരെ മറ്റൊരു അംഗരാജ്യം ഭീഷണി മുഴക്കുന്നത് സഖ്യത്തിന്റെ അടിത്തറ തകർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വെനസ്വേലയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ എന്ന പേരിൽ നടത്തിയ ഇടപെടലുകൾക്ക് സമാനമായ നീക്കമാണ് ഗ്രീൻലാൻഡിലും ട്രംപ് ലക്ഷ്യമിടുന്നത്. എന്നാൽ വടക്കൻ അറ്റ്ലാന്റിക് മേഖലയിൽ ഇത് വലിയൊരു യുദ്ധത്തിന് കാരണമായേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഭയപ്പെടുന്നു. ഗ്രീൻലാൻഡിലെ തൂൾ എയർബേസ് നിലവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ പക്കലുണ്ടെങ്കിലും ദ്വീപിന്റെ പൂർണ്ണ നിയന്ത്രണം വേണമെന്ന വാശിയിലാണ് ട്രംപ്. ആർട്ടിക്കിലെ ഐസ് ഉരുകുന്നതോടെ പുതിയ കപ്പൽ ചാലുകൾ തുറക്കപ്പെടുന്നത് അമേരിക്കൻ വാണിജ്യത്തിന് ഗുണകരമാകുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. റഷ്യയുടെ ആർട്ടിക് സൈനിക താവളങ്ങൾക്ക് തൊട്ടടുത്താണ് ഗ്രീൻലാൻഡ് എന്നത് അമേരിക്കയുടെ ഭീതി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഈ ഭീതിയുടെ പേരിൽ ഒരു രാജ്യത്തിന്റെ ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നത് ലോകത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് ചൈനയും റഷ്യയും പ്രതികരിച്ചു. യൂറോപ്പിലെ വൻ ശക്തികൾ ഡെൻമാർക്കിനൊപ്പം നിൽക്കുന്നത് ട്രംപിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തന്റെ പദ്ധതികളെ എതിർക്കുന്ന രാജ്യങ്ങൾക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന സൂചനയും വൈറ്റ് ഹൗസ് നൽകുന്നുണ്ട്. ഇത് അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കി. ഗ്രീൻലാൻഡിലെ തദ്ദേശീയരായ ജനവിഭാഗങ്ങൾ ഈ നീക്കത്തിനെതിരെ പ്രക്ഷോഭത്തിലാണ്. തങ്ങളുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും അമേരിക്കൻ അധിനിവേശം തകർക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കാനാണ് അമേരിക്ക വരുന്നതെന്ന് അവർ ആരോപിക്കുന്നു. അമേരിക്കയുടെ ഉള്ളിൽ തന്നെ ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അനാവശ്യമായ ഒരു അന്താരാഷ്ട്ര സംഘർഷത്തിലേക്ക് രാജ്യത്തെ വലിച്ചിഴക്കരുത് എന്ന് ഡെമോക്രാറ്റിക് പാർട്ടിയും ചില റിപ്പബ്ലിക്കൻ നേതാക്കളും ആവശ്യപ്പെട്ടു. സൈനിക ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കാൻ ഡെൻമാർക്കിന് എത്രത്തോളം കരുത്തുണ്ടാകുമെന്നത് ചോദ്യചിഹ്നമാണ്. എങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ സൈനിക പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഡെൻമാർക്ക്. ഇത് ആഗോളതലത്തിൽ ഒരു ചേരിതിരിവിന് കാരണമായിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ അമേരിക്കയുടെ വീറ്റോ അധികാരം പലപ്പോഴും ഇത്തരം ഇടപെടലുകളെ തടയാൻ സാധ്യതയുണ്ട്. ലോകം മറ്റൊരു ശീതയുദ്ധത്തിലേക്കാണോ നീങ്ങുന്നത് എന്ന സംശയം ബലപ്പെടുകയാണ്. ഗ്രീൻലാൻഡിന്റെ വിധി എന്താകുമെന്നത് വരും ദിവസങ്ങളിലെ ചർച്ചകളെ ആശ്രയിച്ചിരിക്കും. ട്രംപ് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ അത് ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അമേരിക്കയുടെ അമേരിക്ക ഫസ്റ്റ് നയം മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തിന് ഭീഷണിയാകുകയാണ്. അതിർത്തികൾ ലംഘിക്കപ്പെടരുത് എന്ന ലോക സമാധാന തത്വത്തിന്മേലാണ് ഈ തർക്കം നിലനിൽക്കുന്നത്. തങ്ങളുടെ മണ്ണ് വിട്ടു നൽകില്ലെന്ന ഗ്രീൻലാൻഡിന്റെ നിലപാടും അത് വേണമെന്ന അമേരിക്കയുടെ വാശിയും തമ്മിലുള്ള പോരാട്ടം ലോകം ഉറ്റുനോക്കുന്നു. അടുത്ത നാറ്റോ ഉച്ചകോടിയിൽ ഈ വിഷയം പ്രധാന ചർച്ചയാകും. ട്രംപിനെ പിന്തിരിപ്പിക്കാൻ സഖ്യകക്ഷികൾക്ക് കഴിയുമോ അതോ അമേരിക്ക തന്നിഷ്ടപ്രകാരം മുന്നോട്ട് പോകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.